അരിവാൾ ചുറ്റിക ദേശീയ പതാകയിൽ ആലേഖനം ചെയ്ത രാജ്യം. റഷ്യൻ വിപ്ലവ നായകൻ വ്ളാദിമിർ ലെനിനെ ആരാധിക്കുന്ന രാജ്യം. പക്ഷേ ലോക ഭൂപടത്തിലോ ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കിലോ ഇല്ലാത്തൊരു രാജ്യം. പറഞ്ഞു വരുന്നത് ആരും അധികം കേൾക്കാത്ത, ചർച്ച ചെയ്യാത്ത Transnistria എന്ന കൊച്ചു രാജ്യത്തെക്കുറിച്ചാണ്. Kerala ത്തിന്റെ 10-ൽ 1 മാത്രം വലിപ്പമുള്ള രാജ്യത്തിൽ 3.5 ലക്ഷം ജനമാണ് വസിക്കുന്നത്. ഉക്രൈൻ മോൾഡോവ അതിർത്തിയിൽ വരുന്ന രാജ്യം ജന്മം കൊള്ളുന്നത് 1992-ലാണ്. അന്താരാഷ്ട്ര സമൂഹം ഈ തുരുത്തിനെ ഔദ്യോഗികമായി മോൾഡോവയുടെ ഭാഗമായാണ് കണക്കാക്കുന്നത്. പക്ഷേ ഇതൊന്നും Transnistria എന്ന കൊച്ചു രാജ്യം അംഗീകരിക്കുന്നില്ല. സ്വന്തമായി ആർമിയും പോലീസുമുള്ള രാജ്യത്തിന് സ്വന്തമായൊരു ഭരണകൂടമുണ്ട്. സുപ്രീം കൗൺസിലാണ് പാർലമെൻറ്റ്. പ്രസിഡൻഷ്യൽ വ്യവസ്ഥയുള്ള രാജ്യത്തിന് പ്രധാനമന്ത്രിയുമുണ്ട്. അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത ചുവപ്പും പച്ചയും കലർന്നതാണ് ദേശീയ പതാക. ദേശീയ ചിഹ്നത്തിലും അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്തിരിക്കുന്നു. ഈ രാജ്യത്തിനുള്ളിൽ ജീവിക്കുന്നവർക്ക് ഒന്നിലേറെ പൗരത്വമുണ്ട്. ട്രാൻസ്നിസ്ട്രിയൻ, റഷ്യൻ, റൊമാനിയൻ, ഉക്രൈൻ എന്നീ രാജ്യങ്ങളിൽ ഇവർക്ക് പൗരത്വമുണ്ട്. എങ്കിലും ഇവർ ഉപയോഗിക്കുന്നത് അരിവാൾ ചുറ്റിക ചിഹ്നം ആലേഖനം ചെയ്ത പാസ്പോർട്ടാണ്. ട്രാൻസ്നിസ്ട്രിയക്ക് ഏറ്റവും അധികം സഹകരണമുള്ള രാജ്യം Russia യാണ്. ഉക്രൈൻ യുദ്ധത്തിലും റഷ്യൻ സേനയ്ക്ക് Transnistria താവളമൊരുക്കിയിരുന്നു. 1991-ൽ Soviet union ന്റെ തകർച്ചയോടെയാണ് Transnistria എന്ന രാജ്യം രൂപം കൊള്ളുന്നത്. USSRന്റെ ഭാഗമായ മോൾഡോവ സ്വതന്ത്രമായപ്പോൾ അവരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ Transnistria യുദ്ധം തുടങ്ങി. 1992-ൽ അവസാനിച്ച യുദ്ധത്തിന് ശേഷം Russia, മോൾഡോവ, Transnistria എന്നീ രാജ്യങ്ങൾ ധാരണയിലെത്തി. പക്ഷേ ഇപ്പോഴും മോൾഡോവയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ട്രാൻസ്നിസ്ട്രിയയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ലോകത്തിലെ ഭൂരിഭാഗം രാജ്യങ്ങളും ഈ പ്രദേശം മോൾഡോവയുടെ ഭാഗമായാണ് കണക്കാക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന രാജ്യമാണ് Transnistria. പക്ഷേ ഇതുവരെ ഐക്യരാഷ്ട്ര സംഘടനയിൽ ഈ രാജ്യത്തിന് അംഗത്വമില്ല. 43 അംഗ പാർലമെൻറ്റുള്ള രാജ്യത്ത് 5 വർഷത്തിലൊരിക്കലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. റഷ്യൻ, ഉക്രൈൻ വംശജരാണ് ഇവിടെ കൂടുതൽ വസിക്കുന്നത്. പ്രധാന ഭാഷ റഷ്യനാണ്. കമ്മ്യൂണിസ്റ്റ് നേതാവായ ലെനിൻ്റെ പ്രതിമകളാൽ സമ്പന്നമാണ് Transnistria. ഈ രാജ്യത്തിൽ എങ്ങോട്ട് തിരിഞ്ഞാലും അധികമായി കാണുന്നത് കമ്മ്യൂണിസ്റ്റ് ചിഹ്നമായ അരിവാളും ചുറ്റികയുമാണ്. ഇവിടെയുള്ള ജനത ഈ ചിഹ്നങ്ങളെയും USSRന്റെ ഭാഗമായിരുന്നപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് മൂല്യങ്ങളെ ആദരിക്കുകയും ചെയ്യുന്നു. Transnistria എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഈ രാജ്യത്തിന്റെ മറ്റൊരു പേര് പ്രിഡൻസൻഡോവിയൻ മോൾഡോവിയൻ റിപ്പബ്ലിക് എന്നാണ്. അരിവാൾ ചുറ്റിക ദേശീയ പതാകയിൽ ആലേഖനം ചെയ്ത രാജ്യം. റഷ്യൻ വിപ്ലവ നായകൻ.